ചൊല്ലിക്കോട്ടെ.
അപ്പൊ ജഡ്ജസ് not, നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ മത്സരമാണ് ആരംഭിക്കുന്നത്. അതും 7 മിനിറ്റ് തന്നെയാണ്. Chest number 816.
മലയാളത്തിന്റെ പ്രിയ കവി, മലയാളത്തനിമയുള്ള കവിതകൾ എഴുതുന്ന ശ്രീ വയലാർ രാമവർമ്മയുടെ സർഗസംഗീതം. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോവിരാമ പുളിമോപാന്തപ്രദേശങ്ങളിൽ ആരന്തർമുഖം ഈ പ്രപഞ്ച പരിണാമോ ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവരിലൻ ചൈതന്യമെൻ ദർശനം. ആ മൺമത്തകളാറ്റുനോറ്റ മധുര സ്വപ്നങ്ങളിൽ ജീവിത പ്രേമം പാടിയ സാമഗാനലഹരി ഹർഷാഞ്ചിതാത്മാക്കളായി ആ മന്വന്തര ഭാവശില്പികൾ എനിക്കെന്നേക്കുമായി തന്നതാണ് ഓമൽ കാർത്തിക നെയ്വിളക്കരിയുമി ഏകാന്തയാഗാശ്രമം. നാദം ശൂന്യതയിങ്കൽ ആദ്യമമൃതം വർഷിച്ച നാളിൽ ഗതോന്മാദം വിശ്വപദാർത്ഥശാല ഒരിടത്തൊന്നായി തുടിച്ചിടവേ ദാഹിച്ചു വിടർന്ന ജീവകലികാജാലങ്ങളിൽ കാലമേ നീ ദർശിച്ച രസാനുഭൂതി പകരൂ മൽപാനപാത്രങ്ങളിൽ. ഓരോ ജീവഗണത്തിനുള്ളിലുണർന്നുദ്ദീപ്തമാം ധർമ്മ സംസ്കാരോപാസക ശക്തിയായി ചിരതപസങ്കൽപ്പ സങ്കേതമായി ഓരോ മാസ്മരലോകമുണ്ട്. അതിലെനിക്കെന്റെ അന്തരാത്മാവിലെ തേരോടിക്കണം എന്റെ കാവ്യകലയെ കൊണ്ടാകുവോളം വരെ. വാളല്ല എൻ സമരായുധം, ചണചണധ്വാനം മുഴക്കിയിടുവാനാളല്ല എൻ കരവാളു വിറ്റ് ഒരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ. താളം രാഗലയ ശ്രുതിസ്വരം ഇവയ്ക്കല്ലാതെ മറ്റൊന്നിനും ഇന്നങ്ങോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകയില്ല എൻ പ്രേമതീർത്ഥങ്ങളിൽ.
ഓണക്കോടി ഞൊറിഞ്ഞെടുത്ത് കവിളിൻ പൊൻപൂങ്കുല ചാർത്തുമായി കാവ്യപ്രേയസി കാവ്യധന്യ കവിളത്തൊരുമ്മ വെച്ചിടവേ നീലക്കമ്പികൾ നീട്ടി മാനവ മനോരാജ്യങ്ങളിൽ ചെന്നു ഞാൻ നാണത്തിന്റെ കിളുന്നുകൾക്കു നിറയെ പാദസ്വരം നൽകുവാൻ. ഞാൻ ഈ ജാലകവാതിൽ ചെറുമുളം തണ്ടായി ഞൊറിഞ്ഞിട്ടതാണ് ഈ നീലത്തുകിൽ ശാരദേന്ദുകലയെ പാവാട ചാർത്തുവാൻ. ആ നിത്യം ചിറകിട്ടടിച്ചു ചിതറിക്കീറി പറപ്പിച്ചുവോ ഞാനീ സർഗതപസമാധിയിലിരിക്കുമ്പോൾ. കൊടുങ്കാറ്റുകൾ കോളക്കാറ്റിലഴിഞ്ഞുലഞ്ഞ ചിതയും ചിക്കിക്കിടന്ന് ആ കാടങ്ങിങ്ങെ ചവച്ചെറിഞ്ഞ പൂവും തളിരും പിടഞ്ഞിടവേ നാടണ്ട പ്രഹരങ്ങളേറ്റ് കിടിലം കൊൾകേ മുലപ്പാലുമായി പാടം നീന്തി വരുന്ന പൗർണമി നിനക്കാവട്ടെ ഗീതാഞ്ജലി. പാടം നീന്തി വരുന്ന പൗർണമി നിനക്കാവട്ടെ ഗീതാഞ്ജലി. നന്ദി, നമസ്കാരം.